ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു യഥാർത്ഥ നേതാവെന്ന നിലയിൽ മോശ, അഹരോൻ തുടങ്ങിയവരെ ദൈവം ഏൽപ്പിച്ച പല ശുശ്രൂഷകളെ കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. നാം ചിന്തിച്ചു വരുന്നത് പോലെ ഒരു നേതാവിൻ്റെ ശുശ്രൂഷ ചെറിയ കാര്യമല്ല. വളരെയധികം പ്രയാസങ്ങൾ നേരിടേണ്ടതായ അനേക അനുഭവങ്ങളുണ്ടല്ലോ. ഇവിടെ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പിറ്റന്നാൾ മോശ ജനത്തിന് ന്യായം വിധിപ്പാൻ ഇരുന്നു. ജനം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മോശയുടെ ചുറ്റും നിന്നു. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഈ ജനമാണ് മോശയെ വിധിപ്പാനും കല്ലെറിയുവാനും പിച്ചിച്ചീന്തുവാനും ഒക്കെ പിറുപിറുത്തുകൊണ്ട് നിന്ന ഒരു ജനമാണ്. എന്നാൽ ഇവിടെ ഇതാ മോശയുടെ അടുക്കൽ അവര് ചുറ്റും വന്ന് കൂടി മോശ പറയുന്ന വാക്കുകൾ കേൾപ്പാൻ അവര് തുനിയുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടുന്നതായ കാര്യം, വളരെ പ്രയാസം നിറഞ്ഞതാകുന്ന ഈ സന്ദർഭത്തിൽ മോശ ഒറ്റയ്ക്ക് സകല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുവാനായിട്ട് തുടങ്ങി. പക്ഷെങ്കിൽ മോശയാണെങ്കിൽ പോലും താന് പല വിധത്തില് കുഴഞ്ഞു പോകുന്ന അനുഭവങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. ആ സന്ദർഭത്തിൽ തൻ്റെ അമ്മായിപ്പൻ ഇത്രോ മോശയ്ക്ക് ചില ഉപദേശങ്ങൾ നൽകുന്നത് അതിൻ്റെ 19 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. താൻ പറയുകയാണ്, ആകയാൽ എൻ്റെ വാക്ക് കേൾക്ക, ഞാനൊരു ആലോചന പറഞ്ഞു തരാം. ദൈവം നിന്നോടുകൂടെ ഇരിക്കും. നീ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇരിക്ക. നീ ഈ കാര്യങ്ങളെ ദൈവസന്നിധിയിൽ കൊണ്ടുചെല്ലുക. അവർക്ക് കൽപ്പനകളും പ്രമാണങ്ങളും ഉപദേശിക്കുകയും നടക്കേണ്ടുന്ന വഴിയും ചെയ്യേണ്ടുന്ന പ്രവൃത്തിയും അവരെ അറിയിക്കുകയും ചെയ്യുക. അല്ലാതെ ദൈവഭക്തന്മാരും സത്യവാന്മാരും ദുരാദായം വെറുക്കുന്നവരുമായ പ്രാപ്തിയുള്ള പുരുഷന്മാരെ സകല ജനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത് അവരെ 1000 പേർക്ക് അധിപതിമാരായും 100 പേർക്ക് അധിപതിമാരായും 50 പേർക്ക് അധിപതിമാരായും 10 പേർക്ക് അധിപതിമാരായും നിയമിക്കാം. അവർ എല്ലാ സമയത്തും ജനത്തിന് ന്യായം വിധിക്കട്ടെ.
വലിയ കാര്യങ്ങളൊക്കെയും അവർ നിന്റെ അടുക്കൽ കൊണ്ടുവരട്ടെ, ചെറിയ കാര്യമൊക്കെയും അവർ തന്നെ തീർക്കട്ടെ. ഇങ്ങനെ അവർ നിന്നോടുകൂടെ വഹിക്കുന്നതിനാൽ നിനക്ക് ഭാരം കുറയും. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അങ്ങനെ മോശ വല്ലാതെ കുഴഞ്ഞ് നിൽക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ അമ്മായിയപ്പൻ ഇത്രോവ് ചില ഉപദേശങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുകയാണല്ലോ. അത് മോശ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതല്ല, തിരിച്ചു വേണമെങ്കിൽ മോശയ്ക്ക് പറയാമായിരുന്നു, ഞാനാണ് ദൈവത്തിന്റെ ശ്രേഷ്ഠദാസൻ, ദൈവവുമായിട്ട് നിരന്തരം സംസാരിക്കുന്ന വ്യക്തിയാണ്, മുഖാമുഖം ഞങ്ങൾ സംസാരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് തനിക്ക് വേണമെങ്കിൽ ഈ അമ്മായിയപ്പനെ തിരിച്ച് കുറ്റം വിധിക്കാമായി. എന്നാൽ ഇവിടെ താൻ പറഞ്ഞത്, വലിയ കാര്യങ്ങളൊക്കെയും അവർ നിന്റെ അടുക്കൽ കൊണ്ടുവരട്ടെ, നീ അത് തീർപ്പ് കൽപ്പിക്കുക, ചെറിയ കാര്യങ്ങളൊക്കെയും അവരത് ചെയ്യട്ടെ, നീ ദൈവസന്നിധിയിൽ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ തന്നോട് പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവരെ, പലപ്പോഴും പലരും ചെയ്യുന്നതായ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും സ്വയം ഏറ്റെടുത്ത് അവർ കുഴഞ്ഞു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കറിയാം, ഒരു പ്രസ്ഥാനത്തിൽ തന്നെ അനേക ഡിപ്പാർട്ട്മെന്റുകൾ അവിടെയുണ്ട്. സൺഡേ സ്കൂളുണ്ട്, യുവജനങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ട്, സഹോദരിമാരുടെ പ്രവർത്തനങ്ങളുണ്ട്, മറ്റ് എൽഡേഴ്സിന്റെ കാര്യങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരാൾ തന്നെ ഏറ്റെടുക്കാൻ നോക്കിയാൽ നിശ്ചയമായിട്ടും കൊഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതിനൊക്കെ ഇവിടെ നമ്മൾ വായിച്ചതുപോലെ ചിലരെ തെരഞ്ഞെടുത്ത് ആ സ്ഥാനങ്ങളിൽ നിയമിച്ചാൽ നിശ്ചയമായിട്ടും അവർക്ക് ഈ നേതൃത്വത്തിന് അത് വലിയ ആശ്വാസകരമായി ആയിരിക്കും. സുവിശേഷീകരണത്തിന് ചിലരെ ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഏൽപ്പിക്കുക, എന്നാൽ എല്ലാത്തിനും ഒരു ദൈവത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് ആലോചന പ്രാപിച്ച് ഒരു നേതാവ് പറഞ്ഞു കൊടുക്കേണ്ടതും ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. ഇവിടെ അങ്ങനെ മോശ ആ നല്ല കാര്യം കേട്ട് ആ കാര്യങ്ങളെല്ലാം അതേപടി താന് നിവർത്തിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. പുതിയ നിയമത്തിലേക്കും നമ്മൾ കടന്നു വരുമ്പോൾ അപ്പസ്തോല പ്രവൃത്തി 6-ാം അധ്യായത്തിൽ നമുക്കറിയാം, ശിഷ്യന്മാർ പെരുകി വന്നപ്പോൾ അവരുടെ ഇടയിൽ വലിയ പിറുപിറുപ്പും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായപ്പോഴും അവിടെ ദൈവദാസന്മാർ പറയുന്നത്, ഞങ്ങള് ആ ദൈവിക ശുശ്രൂഷ വിട്ട് മേശമേൽ ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു വരുന്നത് യോഗ്യമല്ല, അതുകൊണ്ട് ആത്മാവും ജ്ഞാനവുമുള്ള 7 പുരുഷന്മാരെ തെരഞ്ഞെടുത്ത് ആ വേലയ്ക്കാക്കുവീൻ എന്ന് പറയുമ്പോൾ അത് അവിടെ സ്തെഫാനോസ്, ഫിലിപ്പോസ് തുടങ്ങിയ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളെയാണ് മറ്റ് ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഏൽപ്പിച്ചത് എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഒരു നേതൃത്വം എന്ന് പറയുന്നത് അത്ര വലിയ എളുപ്പമുള്ളതായ കാര്യമല്ല. എന്നാൽ ഇന്ന് പലപ്പോഴും തിരിച്ചും സംഭവിക്കുന്നുണ്ട്. ചിലർ അധികാരങ്ങൾക്ക് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദൈവദാസന്മാരെ പിന്നീട് അവര് ആദരിക്കാതെ പോകുന്നതായ അനുഭവങ്ങളുമുണ്ട്. അങ്ങനെയല്ല, ഇവിടെ പറഞ്ഞതുപോലെ മോശ തന്നെ ദൈവത്തിന്റെ സന്നിധിയിലിരുന്ന് കാര്യങ്ങൾ പ്രാപിച്ച് ജനത്തിന് കൊടുക്കേണ്ടത് ആവശ്യമായിരുന്നു. ആ മോശയുടെ കൈക്കീഴിൽ അവർ പോകേണ്ടതും ആവശ്യമായിരുന്നു. ഇന്ന് അധികാരങ്ങൾക്ക് വേണ്ടി പലരും, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പലരും കടിപിടി കൂട്ടുന്ന കാലത്ത് ഇവിടെ നമ്മൾ കേട്ടതായ കാര്യങ്ങളെല്ലാം ദൈവവചനത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അത് അനുസരിച്ച് പോയാൽ നിശ്ചയമായിട്ടും അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. അതെ, ദൈവകരങ്ങളിൽ സമർപ്പിക്കാമല്ലോ. സ്തോത്രം.
നടത്തുന്നവൻ എന്നും നടത്തുന്നവൻ, ചെങ്കടലിൻ മധ്യേയും നടത്തുന്നവൻ, നടത്തുന്നവൻ എന്നും നടത്തുന്നവൻ, ചെങ്കടലിൻ മധ്യേയും നടത്തുന്നവൻ, പുലർത്തുന്നവൻ എന്നും പുലർത്തുന്നവൻ, ഈ ലോകയാത്രയിലും പുലർത്തുന്നവൻ, പുലർത്തുന്നവൻ എന്നും പുലർത്തുന്നവൻ, ഈ ലോകയാത്രയിലും പുലർത്തുന്നവൻ. കെരീത്ത് വറ്റിടുമ്പോൾ കാക്ക വരാതാകുമ്പോൾ സാരേബത്തൊരുക്കുന്നവൻ, കെരീത്ത് വറ്റിടുമ്പോൾ കാക്ക വരാതാകുമ്പോൾ സാരേബത്തൊരുക്കുന്നവൻ, അത്ഭുതമായി ക്ഷാമം തീരുവോളം അനുദിനമെനിക്കായി കരുതുന്നവൻ, അത്ഭുതമായി ക്ഷാമം തീരുവോളം അനുദിനമെനിക്കായി കരുതുന്നവൻ, നടത്തുന്നവൻ എന്നും നടത്തുന്നവൻ, ചെങ്കടലിൻ മധ്യേയും നടത്തുന്നവൻ, പുലർത്തുന്നവൻ എന്നും പുലർത്തുന്നവൻ, ഈ ലോകയാത്രയിലും പുലർത്തുന്നവൻ. ചൂരച്ചെടിത്തണലിൽ തളർന്നുറങ്ങിടുമ്പോൾ ദൂതനെ അയക്കുമവൻ.